Hello hi. അങ്ങനെ മലേഷ്യയിലുള്ള രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. നമ്മൾ ഇവിടുന്ന് വേറെ രാജ്യത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം.
Good morning. Good morning from Malaysia. Today is our second day. So today we are going to watch Kuala Lumpur KL Tower and so many other things we don't know. That has to explain by our guide. So our guide is waiting outside with a car and we are going to check out today from this hotel. Now we are leading to the many places.
ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കണ്ടു തീർക്കേണ്ട ഒരു സ്ഥലമല്ല മലേഷ്യ എന്ന് ഞങ്ങൾക്ക് 2 ദിവസം കൊണ്ട് മനസ്സിലായി. ഇന്ന് ഞങ്ങൾ മലേഷ്യ വിടുക കേട്ടോ. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള 7ാമത്തെ ടവറായ മലേഷ്യയിലെ KL tower ഒന്ന് സന്ദർശിക്കണം. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ മുനീർ പറയും.
നമ്മുടെ പ്രശസ്തമായ ക്വാലാലംപൂർ മലേഷ്യയിലെ KL tower എന്നുള്ള എത്രയാ 276 മീറ്റർ ഹൈറ്റുള്ള ടവറിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒബ്സർവേഷൻ ഡെക്കാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഓപ്പൺ സ്കൈ ഡെക്ക് ഉണ്ട്. അത് ഇതിനേക്കാൾ ടോപ്പാണ്. അപ്പം നമ്മൾ ഒബ്സർവേഷൻ ഡെക്കിലാണ് നിൽക്കുന്നത്. 276 മീറ്റർ. ഇവിടുന്ന് കാണുന്ന ഇത് നോക്കൂ.
അങ്ങനെ KL ടവറിൻ്റെ താഴെ അങ്കിള് ഡ്രോപ്പ് ചെയ്തു. പിന്നെ നേരെ ഓൺലൈൻ ബുക്കിംഗ് റെഡി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ ടിക്കറ്റ് സെറ്റായി. ലിഫ്റ്റിൽ നേരെ മുകളിലേക്ക്. മുകളിൽ ചെന്ന് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ഹബീബ് എല്ലാം ഓടി നടന്ന് കാണുകയാണ്. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു. താഴെ ബിൽഡിങ്ങുകളും മറ്റു റോഡുകളും ഒക്കെ പാടായിട്ട്. പകലായതുകൊണ്ട് ആ ലൈറ്റിലുള്ള ഒരു രസം കിട്ടിയില്ലേ. കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം നേരെ താഴെ വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ടവറിൻ്റെ മുന്നിൽ നിന്ന് പിന്നെ അങ്കിള് വണ്ടി കയറി. മലേഷ്യൻ സ്പെഷ്യൽ ചോക്ലേറ്റുകൾ കിട്ടുന്ന ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെ ഒന്ന് കയറി.
ഹായ്. അങ്ങനെ നമ്മൾ മലേഷ്യയിലെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന സ്ഥലത്തെത്തി. പലതരം വെറൈറ്റി ചോക്ലേറ്റ് ഇതെല്ലാം അവർ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ പീസ് കൊടുക്കും. ഇത് ഡൂറിയൻ ചക്ക. നമ്മളവിടുത്തെ ഒരു പോലത്തെ ഒരു വെറൈറ്റി ചക്ക. ഇവിടുത്തെ മെയിൻ സാധനമാണ്, ഫ്രൂട്ടാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇന്നലെ ടേസ്റ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇത് ഇവിടുത്തെ ഒരു നാഷണൽ ഫ്രൂട്ടാണ്. ഇതിൻ്റെ പലതരം വിഭാഗങ്ങൾ, ഇതിൻ്റെ ചോക്ലേറ്റും ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ.
പക്ഷെ എനിക്ക് ഇവിടുത്തെ തിരാമിസുമാണ് ഇഷ്ടപ്പെട്ടത്. നല്ല അടിപൊളി ടേസ്റ്റ്, ആ ബ്ലൂ കളർ.
നേരെ നമ്മൾ ടിൻ ടവർ കാണാൻ പോയി. ഇന്നലെ രാത്രി നമ്മൾ ലാസ്റ്റ് എപ്പിസോഡിൽ കാണിച്ചതാണ്. ടിൻ ടവർ ഒന്ന് കണ്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നീട് മലേഷ്യയിലെ നാഷണൽ മോസ്ക് ഉണ്ട്, അവിടെ ഒന്ന് പോയി. അതിനുശേഷം മലേഷ്യയിലെ ഏറ്റവും വലിയ ബുദ്ധക്ഷേത്രം കണ്ടു. പിന്നെ മലേഷ്യയിലെ ദേശീയ സ്മാരകം കണ്ടു. മലേഷ്യൻ നാഷണൽ പാലസ് കണ്ടു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകൾ കണ്ടിട്ടാണ് ഞങ്ങളിന്ന് മടങ്ങാൻ നിൽക്കുന്നത്. അപ്പോൾ സമയം ഇതൊക്കെ കണ്ടപ്പോൾ നല്ല അങ്ങോട്ട് ലേറ്റായി. പിന്നെ ഞങ്ങളെയും കൊണ്ട് നമ്മുടെ അങ്കിൾ ബണ്ണ് എയർപോർട്ടിലേക്കൊരു പറക്കലായിരുന്നു. അങ്ങനെ കറക്റ്റ് സമയത്ത് അവിടെ എത്തിച്ചു. അങ്കിൾ ബണ്ണിനോട് യാത്രയൊക്കെ പറഞ്ഞ് എയർപോർട്ടിൽ കയറി ചെക്കിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞു. ഞങ്ങൾ നേരെ ഫ്ലൈറ്റിൽ കയറി. ഇനി നമ്മൾ പോകുന്നത് വേറൊരു രാജ്യത്തേക്കാണ്. അതിൻ്റെ കാഴ്ചകൾ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്.
നോക്കി ഞങ്ങളെ കൊണ്ടുപോവോ?
എത്രയും അറിഞ്ഞിട്ടില്ലേ?
മൂന്നാൾക്കാർ പട്ടിനെ പോലെ വരുന്നുണ്ട്.
ഫ്ലൈറ്റ്.